എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ഇറാന്റെ പ്രശ്നം കത്തി നിൽക്കുകയാണ് ലോകമെമ്പാടും. ഇപ്പോൾ ഇറാനിലേക്കാണ് ശ്രദ്ധ. കാരണം ഈ വെനിസുല മോഡൽ ഇറാനിനെയും നശിപ്പിക്കാനുള്ള പരിപാടിയാണ്. ഈ വെനിസുലിനെ പറ്റി അത്ര നശിപ്പിക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ അവിടെ രാഷ്ട്രപതിനെ തന്നെ പൊക്കിക്കൊണ്ടുപോയി. മുഴുവൻ രാജ്യങ്ങളും മിണ്ടാതിരിക്കുകയാണ്. അമേരിക്ക എന്ത് ചെയ്താലും എല്ലാവർക്കും എല്ലാവർക്കും മിണ്ടാട്ടില്ല. അവർ ചെയ്യുന്നത് ഫുള്ള് കള്ളത്തരും കൊള്ള കൊള്ളയടിയും അതുപോലെ തന്നെ കൊലപാതകങ്ങളും കൂട്ടക്കൊലകളൊക്കെയാണ്. പക്ഷെ ഒരു രാജ്യവും ഒന്നും പറയില്ല. മാക്സിമം ചെയ്യാവുന്ന ചെറുതായിട്ടൊന്ന് അപലപിക്കും, പിന്നെ മിണ്ടാതെ എല്ലാവരും വീട്ടിൽ പോകും. അത് കാരണം ഇവരെ കയറൂരി വിട്ട പോലെയാണുള്ളത്. അതിന്റെ അത് ഒരു കാലത്ത് ഒരു ദിവസം ആരെങ്കിലും അത് തടഞ്ഞേ പറ്റൂ, ഇല്ലാന്നുണ്ടെങ്കിൽ അത് അതിമാരകമായിരിക്കും. ഇപ്പൊ തന്നെ പറയുന്നത് അമേരിക്കക്ക് എണ്ണൂറ് ബേസ് ലോകവ്യാപകമായിട്ടുണ്ടെന്നാണ്. അവർക്ക് ഏത് രാജ്യത്തിന് വേണമെങ്കിലും എന്ന് വേണമെങ്കിലും തകർക്കാൻ സാധിക്കും. അപ്പൊ ഇതിലൊരു അറുതി വരണം വരണമെങ്കിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ രാജ്യങ്ങൾ ധൈര്യത്തോടെ തലപൊക്കി നിൽക്കണം, നട്ടെല്ല് നിവർത്തി നിൽക്കണം. ഇന്നിപ്പോ ലോകത്ത് കാണുന്നത് ആകെ ഈ പറയുന്ന ഇറാനാണ് നട്ടെല്ല് നിവർത്തി നിൽക്കുന്നത്. അതുകൊണ്ടാണ് ആ നട്ടെല്ല് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ കളിയും ഇപ്പൊ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഇറാന്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട്, കാരണം ഇറാനില് ഈ മൊസാദ് ചാരന്മാരുടെ ഇസ്രായേലി തീവ്രവാദികളുടെ ഒക്കെ പിന്നെ ഉപദേശം കേട്ടിട്ട് ഇറാനികൾ തന്നെ ഇറാനെതിരെ കലാപത്തിന് വേണ്ടി ഇറങ്ങിയല്ലോ. അപ്പൊ അങ്ങനത്തെ ജനങ്ങളോടും അങ്ങനത്തെ തീവ്രവാദികളോടും അതുപോലെ തന്നെ ഇനി വല്ലവരുടെ മനസ്സിൽ ഇങ്ങനെ വല്ലൊന്ന് തിരിഞ്ഞ് കളിക്കുന്നുണ്ടെങ്കിൽ അവരോടും കൂടി കേണൽ ഗദ്ദാഫിയുടെ മകളായിട്ടുള്ള ആയിഷ ഗദ്ദാഫി നല്ലൊരു താക്കീത് കൊടുത്തിരിക്കുകയാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു താക്കീത്. അത് കൃത്യമായിട്ടും ഓരോ ഇറാനികൾ അത് ഒന്നുകിൽ വായിക്കുകയോ അല്ലെങ്കിൽ അത് കാണുകയോ ചെയ്തിട്ടുണ്ടാവും. വീഡിയോ ഉണ്ട്, പോസ്റ്റുമാണ്. അപ്പോൾ വായിക്കുകയോ കാണുകയോ ചെയ്തിട്ടുണ്ടാവും. ആ ഒരു ഉപദേശം എന്താണ് എന്നുള്ളത് വളരെ കൃത്യമാണ്. നമുക്കൊക്കെ കഴിഞ്ഞ മുപ്പത് വർഷത്തിലുള്ള അനുഭവത്തിൽ നിന്നുള്ള നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് കൃത്യമായിട്ട് ആ ഒരു ഗദ്ദാഫിയുടെ മകൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഗദ്ദാഫിയുടെ മകൾ ഇറാനി ജനങ്ങളോട് പറയുന്നത്? ആദ്യം തന്നെ പറയുന്നത് പിന്നെ നിങ്ങൾ എന്റെ സഹോദരന്മാരാണ്, സഹോദരിമാരാണ് പറഞ്ഞാണ് തുടങ്ങണേ തന്നെ. അപ്പൊ എന്താണ് കേണൽ ഗദ്ദാഫിയുടെ മകളായിട്ടുള്ള ആയിഷ ഗദ്ദാഫിക്ക് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാണ് ആയിഷ ഗദ്ദാഫി. പിന്നെ ഇവരൊക്കെ അവിടെ ഭരണ കുടുംബ ഭരണകർത്താക്കളുടെ കുടുംബത്തിലുള്ളതാണ്. പക്ഷെ ഇന്നിപ്പോ പിന്നെ ഒന്നുമില്ല, ഒരു ഭരണവുമില്ല, ഒന്നുമില്ല, തൽക്കാലം ഇങ്ങനെ ജീവിച്ചു പോകുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോ Muammar Gaddafi's daughter Aisha says, wake up Iranian, don't trust West, otherwise your fate will be like Libya. അപ്പൊ ലിബിയയിലുള്ള അനുഭവം കൃത്യമായിട്ട് അറിയാവുന്ന ആളുകളാണിത്. ഇവരെക്കാൾ നന്നായിട്ട് ആർക്കും അനുഭവം അറിയില്ല. കാരണം ഇവരുടെ കുടുംബത്തിനെ മൊത്തം ചെറിയ ചെറിയ കുട്ടികളെ വരെ എങ്ങനെയാണ് ബോംബ് ചെയ്ത് കൊന്നത് എന്ന് നമ്മൾ കണ്ടതാണ് ആ ഒരു സമയത്ത്. ഇവരൊക്കെ തൽക്കാലം രക്ഷപ്പെട്ടതാണ്. ചെറിയ ചെറിയ കുട്ടികളെ വരെ ഗദ്ദാഫിയുടെ മകൻ, മകന്റെ മക്കള്, അങ്ങനെയുള്ള പേരക്കുട്ടികൾ എല്ലാ ആ കുടുംബം തന്നെ തുടച്ചു നീക്കാനുള്ള കൃത്യമായിട്ടുള്ള പദ്ധതി ഒരുക്കിക്കൊണ്ടാണ് ആക്രമണം നടത്തിയതെന്ന് രണ്ടായിരത്തി പതിനൊന്നോ പന്ത്രണ്ടിലോ ആ സമയത്തെങ്ങാണ്ടാണ്.
എന്നിട്ട് ഇങ്ങനെയൊക്കെ ആക്രമിച്ചിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടത് കൊണ്ട് മാത്രം വന്നിട്ട് ഇങ്ങനെ ജീവനോട് വർത്താനം പറയാൻ ഇത് എന്താ പറയുക, അവസരം കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം കേണൽ ഗദ്ദാഫി ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്താന്ന് വെച്ചാല് മുഴുവനായിട്ടും അയാളുടെ രാജ്യം കൊണ്ടുപോയിട്ട് ഈ പാശ്ചാത്യരുടെ കാൽക്കൽ കീഴിൽ കൊണ്ടുപോയി വെച്ചു. വലിയ വലിയ ഡയലോഗൊക്കെ അടിച്ചു, പക്ഷെ ഈ ഒരു അകലം പാലിച്ചില്ല. അതാ പറ്റിയത്. ഇന്റർനെറ്റ് ആയാലും എല്ലാ തേങ്ങയും മാങ്ങയും എല്ലാ വാർത്തകളും അതുപോലെ തന്നെ അങ്ങോട്ടുള്ള ടൂറിസ്റ്റ് വിസയും ആ വിസയും ഈ വിസ ഒക്കെ പറഞ്ഞിട്ടുള്ള ബിസിനസ് വിസ എല്ലാം തുറന്നു കൊടുത്ത് ആർക്കും എപ്പോഴും കയറി വരാം, എല്ലാ മൊസാദ് ചാരന്മാർക്കും എപ്പോഴും കയറി വരാം എന്നുള്ള അവസ്ഥയായി. ഇപ്പൊ ഇറാനിനെ തന്നെ മൊസാദ് ചാരന്മാർ എങ്ങനെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്? അപ്പൊ ആ കാലത്തൊക്കെ മൊസാദ് ചാരന്മാരിനെ ഇങ്ങനെയൊന്നും ഫിൽട്ടർ ചെയ്യാത്ത കാലത്ത് എത്ര കണ്ട് വിവരങ്ങളാണ് ഈ ലിബിയയുടെ ഉള്ളിൽ നിന്ന് അമേരിക്കയിലേക്കും ഇസ്രായേലിലേക്കും എത്തിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ കൃത്യമായിട്ടുള്ള ബോംബിങ്ങിലാണ് മൊത്തം ഗദ്ദാഫി ഫാമിലി തന്നെ ചിന്ന ഭിന്നമായി പോയത്. ആകെ ഈ പിന്നെ ഒരു മകൻ, ഏതൊരു ഏതൊരു അസ്ലം ഗദ്ദാഫിയോ അങ്ങനെ ഏതൊരു മകനും പിന്നെ ഈ ഇങ്ങനത്തെ ഒന്ന് രണ്ട് മക്കൾ മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ തുടച്ചു നീക്കി. ഒരുത്തനെ പിന്നെ ഇസീസ് ഭീകര, അവിടൊക്കെ ഇസീസ് ഭീകരന്മാരായിട്ട് കളിച്ചത്, അത് ശ്രദ്ധിക്കണം. അമേരിക്ക ഇസ്രായേലിന്റെ പിന്നെ പ്രൊഡക്റ്റ് ആണല്ലോ പിന്നെ ഇസീസ് ഭീകരന്മാർ, അവരാണ് അവിടെ കളിച്ചത്. അല്ലെ ഇപ്പൊ ഇസ്ലാം മത ഇസ്ലാമിക ഭീകര രാജ്യം ഉണ്ടാക്കാനാണെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിക്കൂടെ, ഇസ്രായേലിലേക്ക് പോയിക്കൂടെ? അങ്ങനെ ഗദ്ദാഫിയുടെ മക്കളിനൊക്കെ വീഡിയോ എടുത്തിട്ടാണ്, വീഡിയോയിൽ പകർത്തിക്കൊണ്ടാണ് വെടിച്ചു കൊന്നത് ഒരു മകനൊക്കെ. അപ്പോ ഇവര് രക്ഷപ്പെട്ടിട്ട് ഇവരുടെ അനുഭവം പറയാണ്. അപ്പൊ ഈ ആയിഷ പറയാണ്, പിന്നെ ഒരിക്കലും നിങ്ങൾ ഈ അമേരിക്കയോ പാശ്ചാത്യ ശക്തികളെ, യൂറോപ്പ്, അമേരിക്ക, ഇസ്രായേൽ പോലത്തെ രാജ്യങ്ങളെ ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കരുത്. വിശ്വസിച്ചാൽ നിങ്ങളുടെ ഗതി ലിബിയ പോലെ ആവുന്നവരാണ്. ഇന്ന് ലിബിയയില് ശരിക്കുള്ള ഒരു സർക്കാരില്ല, മൂന്ന് നാല് ഗ്രൂപ്പുകൾ അവരുടെയൊക്കെ ഭരിക്കുന്നുണ്ട്. പിന്നെ ഗദ്ദാഫി കൊടുത്തിരുന്ന ഒരു സൗകര്യം ഇന്ന് ജനങ്ങൾക്കില്ല. ഗദ്ദാഫി തൊഴിലില്ലാത്തവർക്ക് രണ്ടായിരം ഡോളർ പിന്നെ ശമ്പളം കൊടുത്തിരുന്നു, തൊഴിൽ കിട്ടുന്നവരെയുള്ള ശമ്പളമാണത്. വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക്, ബുദ്ധിയുള്ള നല്ല പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ എവിടെ ലോകത്ത് എവിടെ പോയിട്ട് പഠിക്കണോ അവിടെ പോയിട്ട് പഠിച്ചോ, എല്ലാതും ഫ്രീ, എല്ലാ ചെലവും സർക്കാർ നോക്കും. പിന്നെ ഒരു കുട്ടി ജനിച്ച രണ്ടായിരം ഡോളർ സബ്സിഡിയാണ്, കാരണം കുട്ടികൾ ജനിച്ചാൽ പിന്നെ ചെലവുണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ ചെയ്തിരുന്ന ഒരു ഒഴുകുന്ന പുഴയായിരുന്നു കേണൽ ഗദ്ദാഫി അവരുടെ ജനങ്ങൾക്ക്. ഇന്ന് അങ്ങനത്തെ ഒരു ഭരണാധികാരി അവിടെ ഇല്ല. ഇതാണ് അമേരിക്ക അവിടെ കൊണ്ടുപോയി കൊടുത്ത ജനാധിപത്യം. ജനാധിപത്യം വേണം പറഞ്ഞിട്ടാണല്ലോ ബോംബ് ചെയ്തത്. ആ ജനാധിപത്യമാണിന്ന് ലിബിയയിൽ കാണുന്നത്. അതിന്റെ അനുഭവത്തിൽ കൂടെയാണ് ഈ ഒരു വനിത ഇത് പറയുന്നത്. അതോ അപ്പോ ഇറാനികൾ വിശ്വ ഇറാനിയൻ ജനത വിശ്വസിക്കരുത് എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ കഴിഞ്ഞിട്ടില്ല, പിന്നെ പറയുന്നത് to the resilient and freedom loving people of Iran, I speak to you with a heart weighed down by destruction, betrayal and grief. ഞാനിവിടെ സംസാരിക്കുന്നത് ഭാരമേറിയ ഒരു ഹൃദയം കൊണ്ടാണ്. എങ്ങനെയാണ് ഹൃദയത്തിന് ഇത്രയും ഭാരം വന്നത്? അത് ഡിസ്ട്രക്ഷൻ, സർവനാശം വിതച്ചു ഞങ്ങളുടെ രാജ്യത്ത്, ബിട്രയൽ, വഞ്ചന, ഒറ്റിക്കൊടുപ്പ് നടത്തി, അത് ഇതേ പാശ്ചാത്യര്, ദുഃഖവും ഇതൊക്കെ പേറിയിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ആ പോസ്റ്റ് തുടങ്ങുന്നത് തന്നെ. എന്നിട്ട് പറയാണ്, I am the voice of a woman who watched her country crumble, not at the hands of open enemies, but through the trap of Western smiles and false promises എന്ന് പറയുന്നത്. ഞാനൊരു സ്ത്രീ ശബ്ദമാണ്. ഞാൻ എൻ്റെ രാജ്യം ശത്രുക്കളാൽ ആക്രമിക്കപ്പെട്ട് നശിക്കുന്നത് അല്ല കണ്ടത്, സുഹൃത്തുക്കളായി ചമഞ്ഞു വന്നവർ ഞങ്ങളെ വഞ്ചനയിൽ കൂടെ തകർത്ത് തരിപ്പണമാക്കിയതാണ് ഞാൻ കണ്ടത് എന്ന് പറയുന്നത്. അതുകൊണ്ട് അതാരാണ് കൃത്യമായി പറയുന്നത്? വെസ്റ്റേൺ കൺട്രീസ്, അതായത് അമേരിക്ക, ഇസ്രായേൽ, യൂറോപ്പിലത്തെ ഒരുപാട് രാജ്യങ്ങൾ എല്ലാവരും ചേർന്നിട്ട് പുഞ്ചിരിച്ചുകൊണ്ട്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, കേണൽ ഗദ്ദാഫിനൊക്കെ യു കെയിലും അവിടെ ജർമ്മനിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ചുവന്ന പരവതാനി വിരിച്ചിങ്ങനെ ഇങ്ങനെ ഭയങ്കര സ്വീകരണമായിരുന്നു. ആ സ്വീകരണം കൊടുത്തതിന്റെ അടുത്ത മാസമാണ് അയാളുടെ രാജ്യം മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിയത്. അതുകൊണ്ടാണ് ഈ പറയുന്നത്, പുഞ്ചിരിച്ചു കൊണ്ടുവന്ന സുഹൃത്തുക്കളെ അഭിനയിച്ചു കൊണ്ടുവന്നവരാണ് ഞങ്ങളെ തകർത്തത് എന്ന് പറയാണ്. I warn you, ഞാൻ നിങ്ങൾക്ക് താക്കീത് തരുന്നു. Do not fall for the seductive words and slogans of Western imperialist. അത് കുത്തക മുതലാളിത്ത രാജ്യങ്ങളുടെ ഈ മധുരതരമായ വാക്കുകളിൽ, മുദ്രാവാക്യങ്ങളിൽ നിങ്ങൾ വീണു പോകണ്ട. കാരണം അത് അവസാനം നിങ്ങളുടെ സർവനാശത്തിലേക്ക് എത്തൂ എന്നാണ് പറയുന്നത്. They come they once told my father Muammar Gaddafi, abandon your nuclear and missile program and the world will open its doors to you. Out of goodwill and belief in dialogue, my father made concession. അങ്ങനെ ഈ പാശ്ചാത്യർ വന്ന് കേണൽ ഗദ്ദാഫിയോട് നിരന്തരമായിട്ട് പറഞ്ഞു. അതായത് കേണൽ ഗദ്ദാഫി അണുവായുധം ഉണ്ടാക്കാൻ പോയിരുന്നു. അയാൾ വിചാരിച്ചാൽ സാധിക്കും ചെയ്യും. അപ്പോ പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ ഈ അണുവായുധം ഉണ്ടാക്കാൻ ചുരുങ്ങിയത് ഒരു അഞ്ച് പത്ത് കൊല്ലൊക്കെ എടുക്കും. അപ്പൊ അത്രയും സമയം എടുത്ത് നോക്കണം. അപ്പൊ ഈ കേണൽ ഗദ്ദാഫി ഇന്നല്ലെങ്കിൽ നാളെ അണുവായുധം കൈക്കലാക്കുന്നു മനസ്സിലായപ്പോ പിന്നെ സോപ്പിട്ട് കൂടിയിട്ട്, നമ്മുടെ നാട്ടിലെ സോപ്പിട്ട് കൂടുക എന്ന് പറയും, അങ്ങനെ സോപ്പിട്ട് കൂടി അമേരിക്കയും ജർമ്മനിയും ബ്രിട്ടനും അങ്ങനെ എല്ലാ രാജ്യങ്ങളും സോപ്പിട്ട് കൂടി പറഞ്ഞു, നിങ്ങൾ ഈ ന്യൂക്ലിയർ നിങ്ങളുടെ ഈ ആഗ്രഹം ഉണ്ടല്ലോ അത് നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഞങ്ങൾ പാശ്ചാത്യർ അവരവരുടെ രാജ്യത്തിന്റെ ബിസിനസ് മുഴുവൻ നിങ്ങൾക്ക് തുറന്നിട്ട് തരും എന്ന് പറഞ്ഞു. ആ നിഷ്കളങ്കനായ ഗദ്ദാഫി അത് വിശ്വസിച്ചു. അങ്ങനെ ആ ന്യൂക്ലിയർ പ്രോഗ്രാം മൂപ്പർ ക്യാൻസലാക്കി. ഇന്ന് ആ മറ്റേ ഇറാനിൽ കയറി നിരങ്ങണ മറ്റേ ന്യൂക്ലിയർ വാച്ച് ഡോഗ് എന്ന് പറയുന്ന അവർ തന്നെയായിരുന്നു അവിടെയും. അങ്ങനെ അവർ ഫുള്ള് ഓരോരോ സാധനം ആ രാജ്യത്തെ ഇല്ല എന്ന് ഉറപ്പുവരുത്തി എല്ലതും നശിപ്പിച്ചതിന് ശേഷമാണ് പിന്നെ ബിസിനസ് എന്നും പറഞ്ഞിട്ട് എന്താ ചെയ്തത്? പാശ്ചാത്യര് പൊട്ടന്മാരൊന്നല്ല, അവര് തുറന്നു കൊടുക്കുന്നു പറഞ്ഞല്ലോ, ഞങ്ങളുടെ ബിസിനസ് തുറന്നു കൊടുക്കുക, ഞങ്ങളുടെ മാർക്കറ്റ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തോ ഞങ്ങളുടെ രാജ്യത്ത് എത്ര വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തോ എന്ന് പറഞ്ഞ് അങ്ങനെ മുഴുവൻ ലിബിയത്തെ പൈസ അവിടെ എത്തിച്ച്. ലിബിയത്തെ പൈസ മുഴുവൻ ഏതാണ്ട് മൂന്നോ നാലോ ബില്യൺ ഡോളർ അവിടെ എത്തിന്ന് കണ്ടപ്പോ പിന്നെ വന്നിട്ട് ആ രാജ്യം നശിപ്പിച്ചു. പിന്നെ ആ പൈസ കൊടുക്കണ്ടല്ലോ, ആ പൈസ അവർക്ക് സ്വന്തമായില്ലേ. ഇങ്ങനെയാണ് കൊള്ളടിക്കുക, ഇങ്ങനെയാണ് ഈ യൂറോപ്പ് അമേരിക്കയൊക്കെ ധനാഢ്യമായ രാജ്യമായിട്ട് നടക്കുന്നത്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ ആയിഷ ഗദ്ദാഫി പറയുന്നത്. But in the end we saw how NATO bombs turn our land to ashes. Libya drowned in blood and our people were left to exile, poverty and ruins.
അവസാനം എന്താ ഉണ്ടായത്? ഈ നാറ്റോ രാജ്യങ്ങൾ, അതായത് ഇന്ന് പറയുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ, നാറ്റോ രാജ്യങ്ങൾ വന്നിട്ട് ഞങ്ങളുടെ രാജ്യം ചാരമാക്കി മാറ്റി, രക്തം കൊണ്ട് കലുഷിതമാക്കി. അതായത് ലിബിയത്തെ ജനങ്ങൾ രാജ്യം വിട്ട് ഓടേണ്ടി വന്നു. ഇതാണ് പാശ്ചാത്യരെ വിശ്വസിച്ചാൽ നടക്കുക എന്ന് പറയുന്നത്. മാത്രമല്ല, ദാരിദ്ര്യവും സർവനാശവും ഇന്നും ഞങ്ങളുടെ രാജ്യം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ വേണ്ട എന്നുണ്ടെങ്കിൽ ഇറാനത്തെ ജനങ്ങളോട് പറയണം, നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം, നിങ്ങളുടെ സർക്കാരിന്റെ സർക്കാരിനെ പിന്തുണക്കണം. അല്ലാതെ ഈ പാശ്ചാത്യരെ പിന്തുണച്ചാൽ നാളെ നിങ്ങൾക്കറിയും ഇന്ന് ആരൊക്കെയാണ് പിന്തുണക്കുന്നത്, അവരെ തന്നെ ആദ്യം കൊല്ലും, അവരുടെ വീടുകൾ തന്നെ ആദ്യം ബോംബിടും. ഇന്ത്യയിൽ ചെയ്യുന്ന പോലെ തന്നെ ആരൊക്കെയാണ് ബി ജെ പിക്കാരുടെ കൂടെ നിൽക്കുന്നത്, കുറെ മുസംഗികൾ, അവരുടെ തന്നെ വീടാണ് ആദ്യം തകർക്കുക, ക്രിസ്തംഗികളുടെ വീടാണ് ആദ്യം തകർക്കുക ഉത്തരേന്ത്യയിലൊക്കെ. അതേപോലെ ഇവിടെ ചെയ്യും എന്നാണ് ഈ പറയുന്നത്. അപ്പൊ ഇന്ന് നിങ്ങൾ ബുദ്ധി വെച്ചാൽ നാളെ ദുഃഖിക്കേണ്ടി വരില്ല എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. പിന്നെ ആയിഷ ഗദ്ദാഫി തുടർന്ന് പറയാണ്, അതായത് ഉപദേശം മോഡൽ എന്താ പറഞ്ഞാല്, നിങ്ങളുടെ രാജ്യം, അതായത് ഇറാൻ, നിങ്ങളുടെ രാജ്യം ഒരുപാട് കഷ്ടതയിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്, ഉപരോധത്തിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്, ശത്രുക്കളാൽ ചുറ്റപ്പെട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നിങ്ങൾക്കുള്ള പരീക്ഷണമാണ്. എന്തിനുള്ള പരീക്ഷണം? നിങ്ങൾക്ക് എന്നേക്കുമായിട്ട് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയുള്ള പരീക്ഷണമാണ് എന്ന് പറയുന്നത്. അത് സത്യല്ലേ? കാരണം ഉപരോധം കാരണം അവർക്കിപ്പോ സ്വന്തമായിട്ട് കാര്യങ്ങൾ നോക്കാൻ പഠിഞ്ഞു, മനസ്സിലായി, ആരെയും ആശ്രയിക്കണ്ട, സ്വന്തമായിട്ട് പിന്നെ എന്തും ചെയ്യാം, എന്തും നിർമ്മിക്കാം, വിമാനം നിർമ്മിക്കാം, മിസൈൽ നിർമ്മിക്കാം, ഭക്ഷണം നിർമ്മിക്കാം, എന്ത് വേണമെങ്കിലും നിർമ്മിക്കാം, ആരെയും ആശ്രയിക്കണ്ട. അത് അവർ സ്വയം പഠിച്ചെടുത്തു. ഉപരോധം ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ഈ പറഞ്ഞ പാശ്ചാത്യരെ ആശ്രയിക്കണം, ഇപ്പൊ ഇന്ത്യ ആശ്രയിക്കുന്ന പോലെ. അപ്പൊ അത് ഇല്ല. അപ്പൊ അത് അങ്ങനെ നിങ്ങൾക്കുള്ള പൂർണ്ണ സ്വാതന്ത്ര്യത്തിന്റെ ഒരു പാതവെട്ടലാണ് ഈ നടന്നത് എന്ന് പറഞ്ഞ് അവർക്കൊരു കോൺഫിഡൻസ് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, concessions to an enemy bring only destruction. ശത്രുക്കളോട് എളിമ കാണിച്ചാൽ, സോഫ്റ്റ് കോർണർ കാണിച്ചാൽ അത് നിങ്ങൾക്ക് സർവനാശം വിതക്കും, നിങ്ങളിൽ വിഭജനം വരുത്തും, പിന്നെ നിങ്ങൾ നന്നായിട്ട് ഗതി കെട്ട് അലഞ്ഞ് തിരിഞ്ഞ് നടക്കും എന്ന് പറയാണ്. അവസാനത്തെ ഉപദേശം പറയാണ്, ചെന്നായ്ക്കളോട് നിങ്ങൾ സന്ധി ചെയ്യരുത്. സന്ധി ചെയ്താൽ താൽക്കാലികമായിട്ട് രക്ഷപ്പെടാം, പക്ഷെ അടുത്ത ഭക്ഷണം ആ ചെന്നായുടെ നിങ്ങൾ തന്നെ ആയിരിക്കും എന്ന് പറയാണ്. ആട്ടിൻകുട്ടികൾ ഒരിക്കലും പോയിട്ട് ചെന്നായോട് സന്ധി ചെയ്യാറില്ല. കാരണം എന്താണ്? ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മറ്റന്നാൾ അതേ ആട്ടിൻകുട്ടിനെ അതേ ചെന്നായ പിടിച്ച് തിന്നും. അപ്പോ അത് ചിന്തിക്കാൻ വേണ്ടി പറയാണ്. അത് ഇറാനിയൻ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് കോടിക്കണക്കിന് ആൾക്കാർ ഇന്ന് തെരുവിലിറങ്ങി ഖമനേയിക്ക് സർവ സപ്പോർട്ടും പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാരണം അവർക്ക് അറിയാം എല്ലാ രാജ്യങ്ങളും ചുറ്റുവട്ടത്ത് കിടക്കാണല്ലോ, തൊട്ടടുത്ത് തന്നെ ഇറാഖ് കിടക്കാണല്ലോ, എങ്ങനെ നശിപ്പിച്ച് ഈ പാശ്ചാത്യരെന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോ അതുകൊണ്ട് ആ രാജ്യം അങ്ങനെ എളുപ്പത്തിൽ തകർക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ട്രംപ് ഇന്നലെ ഒരു അയവ് വരുത്തിയ മോഡലിൽ ഒരു സംസാരം നടത്തിയത്. കാരണം അവിടെ ജനങ്ങൾ വിഭജിച്ചാൽ മാത്രമാണ് യുദ്ധം ചെയ്യാൻ പറ്റുള്ളൂ. ജനങ്ങൾ വിഭജിക്കുന്നില്ല, ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയും പറയാം. The Kargil, ഇന്ത്യയിൽ ഇന്ത്യൻ ഇന്ത്യയിലെ കാർഗിലില് ആയത്തുള്ള ഖമനയ്ക്ക് വേണ്ടി ഭയങ്കര സപ്പോർട്ടിന്റെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു ഭയങ്കര പിന്നെ റാലി നടക്കുകയാണ്. ഖമനയ്ക്ക് വേണ്ടി റാലി നടത്തിയാലും പാലസ്തീനികൾക്ക് വേണ്ടി റാലി നടത്തിയാലും നടത്തുന്നത് തീവ്രവാദികളുടെ തീവ്രവാദികൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്താണ്. സംഘി തീവ്രവാദികൾ സൂക്ഷിക്കണം, കാരണം എല്ലാവരും പിടിച്ച് ജയിലിലിടും. കാരണം പാശ്ചാത്യരെക്കാൾ പാശ്ചാത്യരുടെ ചെരുപ്പ് നക്കുന്നവരാണ് ഇപ്പൊ ഭരിക്കുന്നത്. അപ്പോ എന്തായാലും ധൈര്യത്തിൽ അവരെ ഇറങ്ങിയിട്ട് അവർ ഖമനയ്ക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് ഇന്ത്യയിൽ തന്നെ. അപ്പൊ അതിന് ചില്ലറ ധൈര്യം പോരാ. പിന്നെതാ അമേരിക്കയിലാണ് ശരിക്കുള്ള ഫ്രീഡം വേണ്ടത്, ശരിക്കുള്ള സ്വാതന്ത്ര്യം അമേരിക്കയിലാണ് വേണ്ടത്. ഇപ്പൊ അവിടെ I C E എന്ന് പറയുന്ന ഐസ് ഐസ് എന്നാണ് അവർ വിളിക്കുക. അതായത് ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് പറഞ്ഞിട്ട് ഒരു ഫോഴ്സ് ഉണ്ട്, ഒരു പോലീസ് ഫോഴ്സ് ഉണ്ട്. അവർക്കെതിരെ അതിമാരകമായ പ്രതിഷേധം നടക്കുകയാണ്. പ്രതിഷേധം നടക്കുമ്പോഴും ഈ I I C E എന്ന് പറയുന്ന തീവ്രവാദി സംഘം അവർ നിരത്തി ആൾക്കാരെ വെടിവെച്ച് കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ പ്രതിഷേധം കൂടി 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 വരികയാണ്. ഇപ്പോ അമേരിക്കയിലെ എല്ലാ സ്റ്റേറ്റിലും സമരങ്ങളും പ്രതിഷേധങ്ങളുമാണ്. അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഇറാനില് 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 പറഞ്ഞ് കാണിക്കുകയാണ്. അപ്പൊ യഥാർത്ഥ സ്വാതന്ത്ര്യം വേണ്ടത് അമേരിക്കയിലാണ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ പോസ്റ്റ് ഇട്ടതാണിത്. പിന്നെ അമേരിക്കയുടെ സ്വപ്നങ്ങൾ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് വെനസ്വേലയിലും ജനങ്ങൾ ഒറ്റക്കെട്ടായി. അതുകൊണ്ട് ഇപ്പൊ അവിടെ ഒരു കളി നടക്കുന്നില്ല. അവിടുത്തെ ക്രൂഡ് ഓയിലൊക്കെ മോഷ്ടിക്കാം, പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയാൽ അവിടെ ആ രാജ്യം ദുർബലപ്പെടും, ജനങ്ങൾ പരസ്പരം തല്ലിച്ചാവും, പിന്നെ പോലീസ് അത് ഇത് കണ്ണീർ വാതകവും വെടിവെപ്പൊക്കെ നടത്തി ആകെ ആ രാജ്യം കുളമാവുന്നൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ നേരെ ഓപ്പോസിറ്റാണ് ഉണ്ടായത്. ഇന്ന് അങ്ങനെ ഒരു രാജ്യത്തിനെയും മുമ്പൊക്കെ വിഡ്ഢികളാക്കിയിരുന്ന പോലെ ആക്കാൻ സാധിക്കുന്നില്ല ഈ പാശ്ചാത്യർക്ക്. അങ്ങനെ വെനിസുലയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിരിക്കുകയാണ്. ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ, ഞങ്ങളുടെ പ്രസിഡന്റിനെ തിരിച്ച് കാട്ടറ ട്രംപ് എന്നും പറഞ്ഞിട്ടുള്ള എല്ലാ മുദ്രാവാക്യങ്ങളാണ് പല സ്ഥലത്തും കേൾക്കുന്നത്. ഈ ട്രംപിന്റെ അല്ലെങ്കിൽ ട്രംപിന്റെ ഗാങ്ങിന്റെ സ്വപ്നങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് വെനിസുല. ഒറ്റ തുള്ളി ക്രൂഡ് ഓയിൽ അവിടുന്ന് കിട്ടാൻ പോകുന്നില്ല. പിന്നെ മെക്സിക്കോ, മെക്സിക്കോത്തെ ക്ലോഡിയ പറഞ്ഞിട്ടുള്ള അവിടുത്തെ പ്രൈം മിനിസ്റ്റർ സ്ത്രീ, ആ സ്ത്രീയുടെ ധൈര്യം ആണ് നിങ്ങൾ കാണേണ്ടത്. Mexico sent a ship to Cuba with eighty five thousand barrels of crude oil. ക്യൂബയിലേക്ക് Mexico എൺപത്തയ്യായിരം barrel crude oil അയച്ചു. പക്ഷെ ട്രംപ് പറഞ്ഞത് എന്താണ്?
ക്യൂബയിലേക്ക് ആരെങ്കിലും എന്തെങ്കിലും അയച്ചാൽ പിന്നെ അവരെ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്ന പറഞ്ഞത്. അപ്പൊ ഇതൊരു സ്ത്രീയായിട്ട് എന്നാ പിന്നെ കൈകാര്യം ചെയ്യുന്നത് ഞാൻ കാണട്ടെ, പിന്നെ നിങ്ങളല്ല ഞങ്ങളുടെ നാട്ടിൽ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുക എന്ന് പറയാണ്. നിങ്ങൾ ഞങ്ങളെ ഉപദേശിക്കണ്ട, ഞങ്ങൾ തോന്നിയവർക്ക് ഞങ്ങളുടെ ഓയിലെടുത്ത് കൊടുക്കുന്നു മെക്സിക്കോ പറയാണ്. സ്ത്രീ ആയിട്ടുള്ള ഒരു ഇത് പറയാണ്, ഒരു പ്രധാനമന്ത്രി പറയാണ്. അതേസമയം വേറൊരു രാജ്യത്ത് ദൈവങ്ങൾ ജീവിക്കുന്ന രാജ്യമുണ്ട്, ആ രാജ്യത്ത് ഒരു പ്രധാനമന്ത്രി ഉണ്ട്, വിശ്വഗുരു ആണെന്നാണ് എല്ലാവരും പറയാ. പക്ഷെ ആ ഭൂലോക ഭീരു ട്രംപ് എന്നുള്ള വാക്ക് പറയാൻ പേടിയാണ്. പ്ലീസ് സർ, പ്ലീസ് സർ എന്നത്ര പറയുന്നത്. അതാണ് ഒരു സ്ത്രീയും ഒരു ഭൂലോക ഭീരും തമ്മിലുള്ള വ്യത്യാസം. ശാഖയിൽ മാത്രമാണ് അയാള് വിശ്വഗുരു, ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ലോ ഭൂലോക ഭീരു എലി ഒളിഞ്ഞിരിക്കുന്ന പെൺകൂസനാണ്, ആണും പെണ്ണും കെട്ടവനാണ് എന്ന് കൃത്യമായിട്ട് പറയാം, അക്ഷരം തെറ്റാതെ തന്നെ പറയാം. The oil belongs to Mexican. അപ്പൊ വനിത പറയാണ്, ഇതേ ഓയിൽ നിങ്ങളുടെ അമേരിക്കയുടെ ഓയിലല്ല, അമേരിക്കയിൽ കട്ടതല്ല, ഇത് ഞങ്ങളുടെ രാജ്യത്തെ ഓയിലാണ്, ഞങ്ങൾ തോന്നിയവർക്ക് കൊടുക്കുന്നു പറയാണ്. Neither the United States nor any other country. America എന്നല്ല, ഒരു രാജ്യത്തിനും ഒരു അധികാരമില്ല ഞങ്ങളോട് വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് പറയാന്ന് പറയാണ്. അതാണ് പ്രധാനമന്ത്രി, ഇതാണ് വനിത. ഏ വനിതരെ നട്ടെല്ല് പോലും പിന്നെ ദൈവങ്ങളുടെ രാജ്യത്ത് ഇല്ല, ദൈവങ്ങളുടെ രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇതാ ഇറാനിയൻ ഫോറിൻ മിനിസ്റ്റർ അർഗാച്ചി പറയാണ്, those you know claim are baseless, you know there is no proof of that, the number of deaths are only hundreds. ആ ഇപ്പൊ പറഞ്ഞു പരത്തുന്നത് പാശ്ചാത്യ പ്രൊപ്പഗാൻഡ ചാനൽ പറയുന്നത് എന്താ അറിയോ? അതായത് പിന്നെ ഇരുപതിനായിരം പേരിനെയാണ് ഇറാനിയൻ സർക്കാർ വെടിവെച്ച് കൊന്നതെന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇരുപതിനായിരം ഒന്നുമില്ല, നൂറിൽ ഒരു നൂറ് കണക്കിന് അങ്ങനെ വേണമെങ്കിൽ പറയാം, ഒരായിരമൊക്കെ ഉണ്ടാവായിരിക്കും, അതിലൊന്നും അപ്പുറം പോകില്ല. അതാണ് ഇരുപതിനായിരം പറഞ്ഞ് കാണിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇറാനിൽ ഇപ്പോ വെടിച്ചു കൊന്നു, അതായത് അവിടുത്തെ സർക്കാരിനെതിരെ ഉറഞ്ഞു തുള്ളിക്കഴിഞ്ഞാൽ വെടിച്ചു കൊല്ലും. ഇപ്പൊ ചൈനയില് ടിയാൻമാൻ സ്ക്വയറിൽ ഒറ്റ ദിവസം രണ്ട് മണിക്കൂറുകൊണ്ട് നാലായിരം പേരാണ് വെടിച്ചു കൊന്നത്, സർക്കാരിനെതിരെ തുള്ളിച്ചാടി എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഓരോ രാജ്യത്ത് ആ രാജ്യത്തിനെ അപകടപ്പെടുത്തുന്ന രീതിയിൽ വല്ലവരും വന്നാ ചെയ്യും, അല്ല പിന്നെ അവരെ തഴുകി തലോ താലോലിക്കണോ? ഇപ്പൊ ഈ അമേരിക്കയുടെ പിന്തുണയുള്ള എത്ര എത്ര രാജ്യങ്ങൾ, ഇപ്പൊ ആ മുല്ലപ്പൂ വിപ്ലവം എന്നറിയില്ലേ, സ്പ്രിങ് എന്തോ ഒരു സ്പ്രിങ് നടന്നല്ലോ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സമയത്ത്. അവിടെ അമേരിക്ക ഈജിപ്തിനെ സപ്പോർട്ട് ചെയ്ത്, പിന്നെ വേറെ കുറെ രാജ്യങ്ങളെ സപ്പോർട്ട് ചെയ്ത്. ആ സപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളൊക്കെ അവിടുത്തെ ജനങ്ങളെ വെടിച്ചു കൊന്നല്ലോ, പതിനായിരക്കണക്കിന് ആൾക്കാരെ വെടിച്ചു കൊന്നു. അത് പ്രശ്നമല്ല, കാരണം അതെന്താണ്, അത് അമേരിക്ക പിന്തുണക്കുന്നത് കാരണം പ്രശ്നമല്ല, അമേരിക്ക പിന്തുണച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. അങ്ങനെയുള്ള ഒരു പ്രത്യേക തരം നിയമത്തിൽ കൂടെയാണ് ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇറാൻ അവരുടെ പ്രൊട്ടസ്റ്റേഴ്സിനെ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് പേരിനൊക്കെ തന്നെ പിടിച്ചു കൊന്നുണ്ടാവുള്ളൂ.
അപ്പൊ അതിനാണ് ഇരുപതിനായിരം. അപ്പൊ ആ ഫോക്സ് ന്യൂസിൽ തന്നെ അത് നിങ്ങൾക്ക് കാണാം. ഇവിടെ ഫോക്സ് ന്യൂസിൽ തന്നെ, ഫോക്സ് ന്യൂസ് ആരുടെ? ഡൊണാൾഡ് ട്രംപിന്റെ ചാനലാണ് ഫോക്സ് ന്യൂസ്. അതിൽ തന്നെയാണ് പിന്നെ ഓൺലൈനായിട്ട് സംസാരിച്ചുകൊണ്ട് ഇറാനിയൻ പിന്നെ വിദേശകാര്യമന്ത്രി പറയുന്നത്. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒളിച്ചിരുന്ന് പറയല്ല. പിന്നെ കണക്കുകൾ എങ്ങനെയാണ് അവർക്കറിയാം, അമേരിക്കക്കാരെന്ന് പോയി എണ്ണിയോ? അപ്പൊ അതൊക്കെ വെറുതെയാണ്. ഇതിന്റെ ഇടയിൽ അതായത് എന്താണ്, താടിക്ക് തീ പിടിക്കുമ്പോ പീടിക്ക് തീ കൊളുത്തുക പറഞ്ഞ പോലത്തെ പരിപാടി. ക്രിസ്ത്യാനികൾ അതിന്റെ ഇടയിൽ ചില ക്രിസ്സംഗികള്, ചില പിന്നെ സഭകള് അതിന്റെ ഇടയിൽ ഇറാൻ അമേരിക്ക പ്രശ്നം കത്തുമ്പോ അതിലും വർഗീയതയാണ് കാണുന്നത്. വർഗീയതയും ഒക്കെ എന്താണ്, മതം മാറ്റം തേങ്ങാ മാറ്റം എന്നൊക്കെ കാണുന്നത്. എന്താ പറഞ്ഞത്? ഇറാനിൽ ക്രൈസ്തവ വിശ്വാസി വിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നത് പത്ത് ലക്ഷത്തിലേറെ പേർന്ന്. നമ്മളിപ്പോ അവിടെ കണ്ടില്ലേ, കോടിക്കണക്കിന് ആൾക്കാർ കണ്ടില്ലേ, തലമ തട്ടിട്ടുള്ള സ്ത്രീകളും കാര്യങ്ങളും എല്ലാവരും നടക്കണല്ലേ. ഏഹ് അതൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുമ്പോഴാണ് അതിന്റെ ഇടയിൽ അവരുടെ മതം വളർത്തുക. ക്രിസ്ത്യാനിറ്റിയിലേക്ക് ഇറാനില് പിന്നെ എല്ലാ മുസ്ലിങ്ങളും മതം വിട്ട് വരിക അത്രേ. ഇത് തന്നെയല്ലേ കുറച്ച് മുമ്പ് ഒരു എച്ചിൽ മുസ്ലിം പറഞ്ഞത്, അമ്പതിനായിരം പള്ളി അടച്ചു പൂട്ടി ഇറാനില്, എല്ലാവരും മതം വിട്ട് രണ്ടു കൊല്ലം കൊണ്ട് അവിടെ ഇസ്ലാം ഉണ്ടാവില്ല, ഒരു ചുക്കുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇപ്പൊ എന്തായി? അത് പറഞ്ഞിട്ട് നാല് കൊല്ലം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എങ്ങാണ്ട് തള്ളി മറിച്ചതാണ്, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഏഹ് എന്നിട്ട് നമ്മളവിടെ കണ്ടോണ്ടിരിക്കണം അതിന്റെ ഉള്ളിൽ പത്ത് ലക്ഷം. ഏഹ് ഇതിപ്പോ ഏത് പത്ത് ലക്ഷമാണ്? വർഷത്തിലാണോ മാസത്തിലാണോ ഒക്കെ പറയായിരുന്നു. ഭരണകൂട അടിച്ചമർത്തലുകൾക്കിടെ ക്രൈസ്തവർ വിശ്വാസം തഴച്ചു വളരുന്നു. ഏത് ഭരണകൂട അടിച്ചമർത്തല്? അവിടെ ഭരണം, ഇറാന്റെ ഭരണം എന്ന് പറഞ്ഞാലേ അവിടെ ജൂതന്മാര്, ഇസ്രായേലിലുള്ള ജൂതന്മാരല്ല, അതിനേക്കാൾ കൂടുതൽ ജൂതന്മാരാണ് ഇറാനിലുള്ളത്. അവർ നല്ല സന്തോഷത്തിലാണ് ജീവിക്കുന്നത്, ഒരു ശല്യം അവർക്കില്ല. അതേസമയം ഇസ്രായേലിൽ ജീവിക്കുന്ന ജൂതന്മാരോ ഒരു നിമിഷം സമാധാനമുണ്ട് അവർക്ക്? ക്രിസ്ത്യാനികള്, കോപ്റ്റിക് ക്രിസ്ത്യൻസ് രണ്ടായിരം വർഷമായിട്ട് ഇറാനിലുണ്ട്, ഒരു പ്രശ്നം അവർക്കില്ല. അതേസമയം അതേസമയം ഇന്ത്യയിലുള്ള ക്രിസ്ത്യൻസിന്റെ അവസ്ഥ എന്താണ്? അമേരിക്കയിലുള്ള ക്രിസ്ത്യൻസിന്റെ അവസ്ഥ എന്താണ്? ഇസ്രായേലിലുള്ള ക്രിസ്ത്യൻസിന്റെ അവസ്ഥ എന്താണ്? ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ പള്ളി ബാക്കിയുണ്ടോ അവിടെ? എന്നിട്ട് അതിന്റെ ഇടയിലും മുസ്ലിം വിരോധം, ഇസ്ലാമിക വിരോധം, അതിന്റെ ഇടയിൽ അവരുടെ മതവളർച്ചയുടെ മറ്റേ കച്ചവടം നടത്താൻ നോക്കുകയാണ്. ഇതുപോലത്തെ കുറെ എണ്ണുണ്ട്. ഏഹ് പാച്ച കളമട്ടായാലും ഫോട്ടോ കൊടുക്കുന്ന ആരാണ്? ഒരു മൻഹൂസിന്റെ, ഒരു അപശകുനത്തിന്റെ ഫോട്ടോ കൊടുത്തിട്ട് ഇട്ടിരിക്കുകയാണ്. ഏഹ് വെളിപ്പെടുത്തലുമായി ഇറാന്റെ കിരീടാവകാശി റസാ പെഹ്ലാവി. റസാ പെഹ്ലാവി കിരീടാവകാശി. ഏത് കിരീടം? ചന്തിമിടണ കിരീടോ? ഏത് കിരീടം? അവിടെ ഇപ്പൊ ജനാധിപത്യമാണ്, അവിടെ ജനാധിപത്യമാണ്, അവിടെ തെരഞ്ഞെടുപ്പാണല്ലോ. എം പിമാരുടെ എല്ലാവരും തെരഞ്ഞെടുക്കണം, പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കണം, അത് ജനാധിപത്യമാണ്, ജനങ്ങളാണ് തെരഞ്ഞെടുക്കുക. ഏത് കിരീടാണ് ഈ പറയുന്നത്?
എന്നിട്ട് തള്ളി മറിക്കുക. അതും ഈ ഈ പെരട്ട കിളവനെ കിരീടാവകാശി എവിടെ ചവിട്ടി ഓടിച്ചാ മറ്റേ ഇറാനിലെ ജനങ്ങൾ ചവിട്ടി ഓടിച്ചാണ് ഇയാളെ തന്തനെ. ആ സമയത്ത് എല്ലാവരും കൂടി ചട്ടിയും കാലെടുത്ത് ഓടിയത് അമേരിക്കയിലേക്ക്. എന്നിട്ട് ജൂതമതം സ്വീകരിച്ചിട്ട് അവിടെ ഇറാനിയൻ ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. എന്നിട്ട് കിരീടാവകാശി, എന്നിട്ട് ആ പേരിൽ ക്രിസ്ത്യൻ മതം തഴച്ചു വളരുന്നു, തഴച്ചു വളരുന്നു. എവിടെ ഉള്ള സ്ഥലത്തൊക്കെ ക്രിസ്ത്യൻ മതം തകർന്ന് തരിപ്പണമായിട്ട് വത്തിക്കാനിൽ വരെ, ഇവരുടെ ഏറ്റവും വലിയ ടോപ്പ് ക്ലാസ്സാണ് വത്തിക്കാനിൽ വരെ വറ്റിയിട്ടാ കിടക്കുന്നത് ഇപ്പോ. ക്രിസ്ത്യൻസ് ഒന്നും ഇല്ല അവിടെ. എന്നിട്ട് തള്ളി മറിക്കുക ഇറാനിൽ ക്രിസ്ത്യാനിറ്റി വളരുന്നു എന്ന്. എന്തെങ്കിലും വളർന്നോട്ടെ, അവിടുത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടാണോ അല്ലേ അതാ നോക്കേണ്ടത്. ക്രിസ്ത്യൻസിനെ അവിടെ അടിച്ചു കൊല്ലുന്നുണ്ടോ? ക്രിസ്ത്യാനി സ്ത്രീകളെ പിടിച്ചുകൊണ്ട് ബലാത്സംഗം ചെയ്ത് നഗ്ന ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തിട്ട് പബ്ലിക് ആക്കുന്നുണ്ടോ? അവിടെ എല്ലാം ചർച്ച് കത്തിക്കുന്നുണ്ടോ? അവിടെ നടന്നിട്ട് നിങ്ങൾ മതം മാറ്റലടാ എന്നൊക്കെ പറഞ്ഞ് കുരിശ് തകർത്തിട്ട് അവിടെ കാവി കൊണകം തൂക്കുന്നുണ്ടോ? ഇല്ലല്ലോ. സമാധാനത്തിൽ ജീവിക്കുന്നില്ലേ? ആ സമാധാനം കൂടി കെടുത്താതെ ഇരുന്നാൽ മതിയായിരുന്നു. ഏഹ് ഇതുപോലത്തെ പരനാറികള്. പിന്നെ ഇതാ മാതൃഭൂമി ഇട്ട ഒരു ഇതാണ്. എന്താണ് പറഞ്ഞത്? ഇറാനെ ആക്രമിക്കുമോ, ഖൊമൈനിയെ തടവിലാക്കുമോ, സൈനിക നടപടിക്ക് യു എസ് മുതിരില്ലെന്ന് വിദഗ്ധർ. ഏഹ് എന്താണ് ഇറാനെ ആക്രമിക്കുമോ, ഖൊമൈനിയെ തടവിലാക്കുമോ? ഖൊമൈനി എന്താണ് ആടോ ഇങ്ങനെ പോയിട്ട് അങ്ങനെ പിടിച്ചുകൊണ്ടുവരിക തടവിലാക്കാൻ? എന്തൊക്കെ ഇവരൊക്കെ വിചാരപ്പ് എന്താണ്? ഒരു രാജ്യവും അമേരിക്കയ്ക്കും ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്ത് പിടിച്ചു നിന്നിട്ടേയില്ല. അങ്ങനത്തെ സ്ഥലത്ത് യുദ്ധം ചെയ്ത് പിടിച്ചു നിന്നു മാത്രമല്ല, ചന്തിക്ക് കൊടുത്തപ്പോ സന്ധ്യയായിട്ട് ഓടി വന്ന ടീംസാണ് ഈ അമേരിക്കയും ഇസ്രായേലും. എന്നിട്ട് അങ്ങനത്തെ ആൾക്കാർ, അങ്ങനത്തെ അത്രയും ഉറച്ച ഒരു രാഷ്ട്രം, അത്രയും ശക്തമായ ഒരു രാഷ്ട്രം, അതിലത്തെ ഒരു ആത്മനേതാവിനെ പിടിച്ചു കൊണ്ടുപോകുമോ, തടവിലാക്കി പോകുമോ? എന്താ ഇപ്പൊ ഈ തള്ളിമറിക്കുന്നത്? ഈ കേരളത്തിൽ നിന്ന് എല്ലാവരും പൊട്ടന്മാരാന്ന വിചാരം. ഈ ഇങ്ങനെ ഇരുന്ന് തള്ളിമറിക്കൽസാണ് എല്ലാവരുടെ പണി. എല്ലാ ഈ പറഞ്ഞ നിരീശ്വരവാദി, എച്ചിൽ മുസ്ലിം, ക്രിസ്തങ്കി, സംഘി, പിന്നെ ഇതുപോലത്തെ കുറെ മാമ മാധ്യമങ്ങള് പിമ്പിന്റെ പരിപാടി ചെയ്ത് നടക്കുന്ന വേശ്യാനെറ്റ്, കൂശാനെറ്റ്, ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇവരെ വിചാരം കേരളം മാത്രമേ ലോകത്തുള്ളൂ. സംഘികൾ വിചാരിക്കും വിചാരിക്കണമല്ലേ? സംഘികളുടെ വിചാരം എന്താ അറിയോ? ശാഖ മാത്രമുള്ള ഒരു ലോകം, വേറെ അതിന്റെ പുറത്ത് ലോകമില്ല എന്നാണ്. അതുപോലെ ഉണ്ട് ഈ വർത്താനം കേട്ടാല്. ഒരു അറ്റ്ലീസ്റ്റ് ഒരു കേരളത്തിലത്തെ ഒരു ഒരു മാധ്യമ പ്രവർത്തനമല്ലേ, കുറച്ച് കുറച്ച് അന്വേഷിച്ചിട്ടൊക്കെ ഇട്ടുകൂടെ ഇതൊക്കെ എന്താണ് തടവിലാക്കുമോ? അപ്പോ ഇതൊക്കെയാണ് ഈ പറയാനുള്ളത്. ഈ വീഡിയോയിൽ ഇപ്പൊ ഫുൾ വാർത്തകൾ കവറായിട്ടുണ്ട്. ഇതിൽ മനസ്സിലാക്കേണ്ടത് ഇറാൻ ശക്തമായ ഒരു രാജ്യമാണ്. അവിടുത്തെ ജനങ്ങളും ഒറ്റക്കെട്ടാണ്. കുറച്ച് തീവ്രവാദികൾ എവിടെ പോയാലും ഉണ്ടാവും. ഇപ്പൊ ഇന്ത്യയിലും ഇല്ലേ, അതായത് ഈ പറഞ്ഞ ആർ എസ് എസ് തീവ്രവാദികൾ, ബജറംഗ് ദൾ, ശിവസേന, അതുപോലെ വിശ്വ ഹിന്ദു പരിഷത്ത് എന്നൊക്കെ പറഞ്ഞ കുറെ ദുർഗാവാഹിനി പറഞ്ഞ കുറെ തീവ്രവാദി ടീമുകളുണ്ടല്ലോ, രാജ്യം നശിക്കണം എന്ന് മാത്രം ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന. അത് ലോകത്ത് എവിടെ പോയാലും കുറച്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതല്ലാത്ത എല്ലാവരും അവിടെ ഒറ്റക്കെട്ടാണ്. ഒറ്റക്കെട്ടല്ലാത്തവരനെ അവിടെ ഉപദേശിച്ച് ശരിയാക്കാനാണ് നോക്കുന്നത്. പിന്നെ അതിലും ഒതുങ്ങാത്തവരനെയാണ് പിന്നെ പിടിച്ചു കൊണ്ടുപോയിട്ട് തൂക്കിലേറ്റുന്നത്. അങ്ങനെ ചെയ്തേ പറ്റൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിന് കേടാണ്. അപ്പൊ ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഇറാനെ തൽക്കാലം ഇപ്പോ തകർക്കാന്ന് സ്വപ്നം കണ്ടിട്ട് ആരും നടക്കണ്ട, വ്യാജ ന്യൂസ് ഉണ്ടാക്കണ്ട, സാങ്കല്പികതയിൽ നിന്ന് കഥ ഉണ്ടാക്കണ്ട. അപ്പൊ നേരത്തെ കണ്ട പോലെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.